കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായകനായ ഹാനിനെ കാണിച്ചുകൊണ്ടാണ്. ഹാനിപ്പോ അവന്റെ ക്ലാസ്സിന് പോകാനായി ഒക്കെ ഇറങ്ങുന്ന സമയത്ത് അവൻ തുമ്മുമ്പോ ദേ മഴ പെയ്യാനായി തുടങ്ങുന്നു. കയ്യിൽ കുടയില്ലെങ്കിൽ മഴ നനഞ്ഞിങ്ങനെ പോകാനും പറ്റില്ല, വെയിറ്റ് ചെയ്ത് നിൽക്കാനും പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ അവൻ കയ്യിലുള്ള കാശിനൊരു കുട വാങ്ങുന്നുണ്ട്. അങ്ങനെ അവൻ കുട വാങ്ങിച്ച അടുത്ത നിമിഷം അവൻ വീണ്ടും തുമ്മുന്നു. ആ സമയത്ത് കയ്യിൽ കുടയുള്ളതുകൊണ്ട് ഇപ്പൊ മഴ പെയ്താലും അതൊരു പ്രശ്നമല്ലാത്ത രീതിയിൽ പോകാനായി നിന്ന അവന് ആ തുമ്മലിന് ശേഷം മഴ മാറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവൻ എപ്പോഴൊക്കെ തുമ്മുന്നോ അപ്പോഴൊക്കെ തന്നെ എന്തെങ്കിലും ഒരു മാറ്റം അവന്റെ ചുറ്റിനും നടക്കും. മിക്കവാറും അത് അവൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നേരെ തലതിരിഞ്ഞ രീതിയിൽ മാറുക എന്നതാണ്. ഓ, മഴ പെയ്താൽ എന്താ കുടയുണ്ടല്ലോ എന്ന് മട്ടിൽ അവൻ വിചാരിച്ചപ്പോ മഴ നിന്ന് കണ്ടോ. ആദ്യം ഇന്ന് നേരത്തെ ക്ലാസ്സിലെത്താമെന്ന് അവൻ വിചാരിച്ചപ്പോ അവന്റെ കയ്യിൽ കുടയില്ലാത്തത് കൊണ്ട് തന്നെ അവൻ തുമ്മിയ ശേഷം മഴ തുടങ്ങിയിരുന്നു. ഇത് കണക്ക് എപ്പോഴും അവൻ തുമ്മുമ്പോഴൊക്കെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവന്റെ ലൈഫിൽ അവന് ഫേസ് ചെയ്യേണ്ടി വരാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തുമ്മൽ അവന് ബാഡ് ലക്ക് കൊണ്ടുവരും എന്നത് അവന് തന്നെ അറിയാം. അവൻ വീണ്ടും ഒന്നുകൂടെ തുമ്മുന്നുണ്ട്. ആ സമയത്ത് കെട്ടിക്കിടന്ന വെള്ളം ഉണ്ടല്ലോ റോഡിൽ, അതിൽ തെറിപ്പിക്കുന്ന രീതിയിൽ ഒരു വണ്ടി പാസ് ചെയ്ത് പോവുകയും അവൻ നനയുകയും ചെയ്യുന്നു. എന്തായാലും ഭയങ്കര നിരാശയിൽ തന്നെ അവൻ നേരെ കോളേജിലേക്ക് പുറപ്പെടുകയാണ്. അവന്റെ ഒരു ക്രഷ് പെൺകുട്ടിയുണ്ട് കോളേജിൽ. അവളുടെ പേര് യങ് എന്നാണ്. യങ്ങിന്റെ ബർത്ത്ഡേ ഉടനെ വരാൻ പോകുന്നുണ്ട് എന്നറിയാവുന്ന അവൻ അവൾക്ക് ഒരു വലിയ സമ്മാനം കൊടുക്കാനായി തീരുമാനിക്കുന്നു. അതിനായി തന്നെ അവൻ എക്സ്പെൻസീവ് ആയ ഒരു ബാഗ് തന്നെ അവൾക്ക് വേണ്ടി നോക്കി വെച്ചിട്ടുണ്ട്. അത് ഓൺലൈനിൽ വാങ്ങാൻ പക്ഷെ അവന്റെ കയ്യിൽ കാശ് തികയില്ല. അതുകൊണ്ട് കുറച്ച് കാശ് സേവ് ചെയ്തും വെക്കുന്നുണ്ട്. ഇന്ന് പാർട്ട് ടൈം ജോലിക്ക് പോയിട്ട് അവിടുന്ന് കൂടി കാശ് വാങ്ങിച്ച് അതും കൂടി ചേർത്ത് വെച്ചാൽ ബാഗ് വാങ്ങാൻ പറ്റും എന്ന ഒരു രീതിക്ക് അവൻ ക്ലാസ്സിന് ശേഷം വേഗം പാർട്ട് ടൈം ജോലിക്ക് പോകുന്നു. അന്നത്തെ ജോലി കഴിഞ്ഞ് ഇറങ്ങുന്നതിന് മുന്നേ കഫേ ഓണറിനോട് ആ മാസം അവസാനം കൊടുക്കാനുള്ള സാലറി അഡ്വാൻസ് ആയിട്ട് അവൻ ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ അത് കൊടുക്കാനായി ഒരുങ്ങുന്നുണ്ടെങ്കിലും ആ സമയത്ത് ദേ അവൻ ആ തുമ്മല് തുമ്മുന്നുണ്ട്. അപ്പോഴേക്കും കാര്യങ്ങൾ മാറി മറിയുന്നു. അവന് കാശ് കൊടുക്കാനിരുന്ന ആള് അത് കൊടുക്കാതെ മാറ്റി വെക്കാണ്. അതേ കഫേയിൽ തന്നെ പാർട്ട് ടൈം ജോലിക്ക് എത്തുന്ന സേ എന്ന മറ്റൊരു പെൺകുട്ടിക്കും കാശ് അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. അവളും അഡ്വാൻസ് ആയിട്ട് ചോദിക്കുമ്പോൾ ആ കഫേ ഓണർ മുന്നേ ഹാൻഡിന് കൊടുക്കാഞ്ഞ കണക്ക് തന്നെ അവൾക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ എന്തായാലും അന്ന് കുറെ നിരാശ ഉണ്ടായെങ്കിലും അങ്ങനെ കയ്യിലുള്ള സേവിങ്സും ചേർത്ത് ക്രഷിന് കൊടുക്കാനായി നല്ലൊരു ബാഗ് വാങ്ങുന്നുണ്ട്. അങ്ങനെ യങ്ങിന്റെ ബർത്ത്ഡേ ദിവസം അവൾക്ക് ആ ഒരു ബാഗ് കൊടുക്കുന്നവൻ അവളോട് I love you ഒന്നും പറയുന്നില്ല. പക്ഷെ അവളെ ഭയങ്കര കാര്യമായി തന്നെയാണ് അവൻ നോക്കുന്നത്. അവളാകട്ടെ ആ ബാഗ് വാങ്ങിച്ചിട്ട് അതിനൊരു പുല്ല് വിലയും കൊടുക്കാതെ അവളുടെ ക്രഷായ തേ എന്ന പയ്യന് അതുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഏതാണ്ട് അവൾ അവന് വേണ്ടി വാങ്ങിച്ചു കൊടുത്ത ഒരു ബാഗ് ആണ്. ഈ ഒരു ബാഗ് ലേഡീസ് മാത്രമല്ല ജെന്റ്സും ഉപയോഗിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ബാഗ് ആയതുകൊണ്ട് തന്നെ തേ അത് വാങ്ങുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റ് അവൾ വേറൊരാൾക്ക് കൊടുത്തല്ലോ എന്ന് ഇത് കണ്ടോണ്ട് നിൽക്കുന്ന ഹാനിന് ഭയങ്കര നിരാശ വരുന്നുണ്ടെങ്കിലും അവൻ അതിൽ ഇടപെടാൻ പോകുന്നില്ല. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് താൻ ഇഷ്ടപ്പെടുന്ന യങ് തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നതൊന്നും തന്നെ ഹാനിന് ഒരു വിഷയമായിരുന്നില്ല. അവൻ അവളെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഒരു ദിവസം പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന കഫേയിൽ എക്സോസ്റ്റ് ഫാനും മറ്റും ക്ലീൻ ചെയ്യാനുള്ള ഡ്യൂട്ടി സേയും ഹാനിനെയും ഏൽപ്പിച്ച് ഓണർ ഒന്ന് പുറത്തേക്ക് പോകുമ്പോഴേക്കും ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ ഹാൻ ഒന്ന് തുമ്മുന്നുണ്ട്. തുമ്മലിന് ശേഷം പറയണ്ടല്ലോ, ആകെ പടം മൊത്തവും പ്രശ്നങ്ങളായി. ആ ഒരു എക്സോസ്റ്റ് ഫാൻ നിന്ന സ്ഥലം മൊത്തം പൊട്ടിയത് ഇടിഞ്ഞ് പൊളിഞ്ഞത് താഴെ വീഴുന്നു. അതിന്റെ പേരിൽ മുതലാളി വന്ന് വഴക്ക് പറയുമ്പോൾ ഇവരുടെ ഉത്തരവാദിത്വം ഇല്ലാതെ ജോലിയോടുള്ള സമീപനം കൊണ്ടാണ് അത് ഇടിഞ്ഞു വീണതെന്നും അതുകൊണ്ട് ഇനി ഇവർക്ക് ഇവിടെ ജോലി കൊടുക്കില്ലെന്നും പറയുന്ന അയാൾ അവരോട് പോകാനായി പറയുമ്പോൾ ഇവർക്ക് കുറച്ച് സാലറി പുള്ളിക്കാരൻ കൊടുക്കാനുണ്ട്. അതിന്റെ കാര്യം ഹാൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഡാമേജിന് ഞാൻ ഫൈൻ അടപ്പിക്കാഞ്ഞത് തന്നെ വലിയ ഭാഗ്യം എന്ന് വിചാരിച്ച് പോവാൻ നോക്കുന്നും പറഞ്ഞ അയാൾ ദേഷ്യപ്പെടുന്നു.
ഞാനാണ് തെറ്റിയത്, അതിന് സേയും കൂടി ചേർത്ത് എന്തിനാ ജോലി എന്ന് പറഞ്ഞു വിടുന്നത്, അറ്റ്ലീസ്റ്റ് അവൾക്ക് കാശെങ്കിലും കൊടുത്തൂടെ, ഇത്രയും നാൾ അവൾ ജോലി ചെയ്തതല്ലേന്നല്ല ഹാൻ പറയുമ്പോ വേറെ വഴിയില്ലാതെ ആൾക്ക് കാശ് കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ സെയിം അവിടുത്തെ ജോലി അവസാനിപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങാണ്. പക്ഷെ അതിനു മുന്നേ ഹാനിനോട് ഇത്രയും നാൾ അവനെ ഇവിടെ പാർട്ട് ടൈം ജോലിക്ക് കണ്ടുള്ള ആ ഒരു പരിചയത്തിന്റെ പുറത്ത് ഇങ്ങനെ പോയാൽ ലൈഫിൽ നീ കുറേ പ്രശ്നങ്ങൾ നേരിടും, കുറച്ചൊക്കെ നിന്റെ കാര്യങ്ങൾ നന്നായി നോക്കി മുന്നോട്ട് പോകാൻ പഠിക്കണമെന്നൊക്കെ അവനെ ഒന്ന് ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അവനാകട്ടെ അതൊന്നും കാര്യമാക്കുന്നില്ല. അവൻ അപ്പോഴും യങ്ങിന്റെ പുറകെ തന്നെയാണ്. പക്ഷെ യങ് വ്യക്തമായി തന്നെ അവനെ ഇഗ്നോർ ചെയ്യുന്നുണ്ട്. അവളെന്തെങ്കിലും കാര്യം കാണാൻ മറ്റു മാത്രമേ അവനെ മൈൻഡ് ആക്കാറുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടും അവൻ മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകുന്നു. പക്ഷെ ഒരു ലിമിറ്റ് കഴിയുമ്പോൾ അവന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം അവൾ മറ്റുള്ളവരോട് അവനെ പറ്റി പറയുന്ന മോശമായ കാര്യങ്ങൾ അവന്റെ കാതിലെത്തുന്നുണ്ട്. അതിന്റെ പേരിൽ അവരാകെ അപ്സെറ്റ് ആയിരിക്കുമ്പോൾ ഡ്രിങ്ക്സ് അടിക്കാനായി ഒരു ബാറിലേക്ക് പോകുന്നു. അവിടെ വെച്ച് പാർട്ട് ടൈം ജോലിക്കായി അവിടെ ഇപ്പോൾ ചേർന്നിരിക്കുന്ന സേയെ ഹാൻ കാണുന്നുണ്ട്. ഇവരൊന്നിച്ച് ജോലി ചെയ്തിരുന്ന കഫേയിൽ ജോലി നഷ്ടപ്പെട്ട ശേഷം അവളിപ്പോ ഇവിടെയാണ് ജോലിക്ക് കയറിയിരിക്കുന്നത്. അന്ന് ആ ഒരു ബാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഹാൻ ഒരു കാഴ്ച കാണുന്നു. ഹാനിന്റെ ക്രഷായ യങ് ഇഷ്ടപ്പെടുന്ന തേ ഇവിടെ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെയുള്ള കാഴ്ചയാണ് ഹാൻ കാണുന്നത്. സത്യസന്ധമായി പ്രണയിക്കാൻ പോയ ഒരു പെണ്ണിനെ പോലും കിട്ടില്ല, ഒരുത്തിയും തിരിഞ്ഞു നോക്കത്തുമില്ല. ഇവനെ പോലെയുള്ള വായി നോക്കികളുടെ പുറകെ എന്തോരം പെമ്പിള്ളേരെ നടക്കുന്നെന്നായിരുന്നു അപ്പോ ഹാനിന് തോന്നുന്നത്. എന്തായാലും അവൻ അന്ന് അപ്സെറ്റായി ആ ഒരു ബാറിൽ നിന്ന് ഇറങ്ങി പോകുന്ന കാഴ്ചയൊക്കെ തന്നെ സേ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്ന് തന്റെ താമസ സ്ഥലത്തേക്ക് ഹാൻ എത്തുമ്പോൾ അവൻ അവിടെ ഒരു ആളെ കണ്ട് ഷോക്കാവുകയാണ്. അത് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി എവിടേക്ക് പോയി എന്തെടുക്കുന്നു എന്ന് അവന് യാതൊരു വിവരവും ഇല്ലാതിരുന്ന അവന്റെ സ്വന്തം അങ്കിളായിരുന്നു അത്. പുള്ളിക്കാരൻ ഇപ്പൊ മടങ്ങി വന്നപ്പോ അങ്കിൾ തന്റെ ലൈഫിൽ നിന്ന് മിസ്സായ ശേഷം അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം അവൻ ഭയങ്കര സങ്കടത്തിൽ പുലമ്പുന്നുണ്ട്. ആ കൂട്ടത്തിൽ അവൻ ഇപ്പൊ അനുഭവിക്കുന്ന ആ ഒരു തുമ്മൽ ശാപത്തെ പറ്റിയും അവൻ പറയുന്നു. അത് കേൾക്കുന്ന അങ്കിൾ അദ്ദേഹത്തിനും ഇതേ ശാപം ഉണ്ടായിരുന്നെന്നും ഇത് ഇവർക്ക് മാത്രമല്ല തലമുറകളായി ഇവരുടെ കുടുംബത്തിലെ ആളുകൾക്ക് കൈമാറി വരുന്ന ഒരു കാര്യമാണെന്നും അവനോട് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മാത്രമാണ് ഇത് തനിക്ക് മാത്രമുള്ള ശാപമല്ല എന്ന കാര്യം അവന് വ്യക്തമാവുന്നത്. ഒരു പരിധി കഴിയുമ്പോൾ തുമ്മുമ്പോ മാത്രം ബാഡ് ലക്ക് വരുന്ന കാര്യങ്ങൾ മാറി തുമ്മാത്തപ്പോ പോലും ബാഡ് ലക്ക് വരുന്ന സാഹചര്യവും ഈ ഒരു ശാപം മൂലം ഉണ്ടാവാൻ ഇടയുണ്ടെന്ന് അങ്കിൾ പറയുമ്പോൾ അവൻ ആകെ പേടിയാവുന്നുണ്ട്. കാരണം ഇത് മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കാതെ കുഴപ്പിക്കുന്ന ഒരു ശാപമാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചുറപ്പിക്കുന്ന അവൻ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം കോളേജിൽ വെച്ച് എങ്ങനെ കാണുമ്പോൾ എപ്പോഴും ഇവൻ എന്ത് വിചാരിച്ചിട്ട് തുമ്മുന്നോ അതിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ നടക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു കാര്യം അവൻ ചെയ്യുന്നു. അവൾ തന്നെ എപ്പോഴും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കാറുണ്ടായിരുന്ന അവൻ അവൾ തന്നെ ഇഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ച് തുമ്മുമ്പോഴേക്കും കഥയാകെ മാറുകയാണ്. അവൾ അത്രയും നേരം അവൻ തൊട്ടടുത്ത് നിന്നിട്ട് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അവനോട് ചെന്ന് സംസാരിക്കുകയും ഒരു ഡിന്നറിന് അവനെ ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ലൈഫിൽ ആദ്യമായി അവൾ ഭയങ്കര കാര്യമായി അവനോട് സംസാരിക്കുമ്പോൾ തന്നെ ഇത് തന്റെ ഈ തുമ്മലിന്റെ ശക്തിയാണെന്നും താൻ മനസ്സിൽ വിചാരിച്ച കാര്യത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നടക്കുന്നത്. അപ്പോ അവൾ മൈൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചപ്പോ തുമ്മി ആ ഒരു ശാപത്തിന്റെ പവറിൽ അവൾ മൈൻഡ് ചെയ്യുന്നതാണെന്ന് അവൻ ഉറപ്പായിട്ടുണ്ട്. തന്റെ ഈ ഒരു ശാപം അങ്ങനെ എങ്ങനെ താൻ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കണമെന്നത് അവന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. ആക്ച്വലി അത് കഴിഞ്ഞ ദിവസം അങ്കിളിനോട് സംസാരിച്ചതിൽ നിന്ന് അവന് കിട്ടിയ ഒരു ഐഡിയ ആയിരുന്നു. അവൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അന്നാകട്ടെ നൈറ്റ് അവളുടെ കൂടെ ഡിന്നറിന് പോകാനായിട്ട് പിന്നീട് സമയം തള്ളിവിടാനായിട്ടുള്ള തത്രപ്പാടിലായിരുന്നു അവൻ. അപ്പോഴേക്കും അന്ന് അവനെ കാണാനായി സേ എത്തുന്നുണ്ട്. സേ ഒരു വീഡിയോ അവനെ കാട്ടിക്കൊടുക്കുന്നത്. രണ്ടുപേരും ഒന്നിച്ച് പാർട്ടിയും ജോലിക്ക് പോയിരുന്ന ഒരു കഫേയിലെ C C T V footage ആയിരുന്നു. അതിൽ ആ ഒരു ചിമ്മിനി അപ്പൊ തകർന്നു വീണു എന്നതിന്റെ പേരിലാണല്ലോ ഇവരെ ജോലിന്ന് കഫേ മുതലാളി പറഞ്ഞു വിട്ടത്. ആക്ച്വലി അയാൾ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. എന്നിരുന്നാലും ഇവർ ജോലി വിട്ട് പോയേ പറ്റുന്ന അയാൾ ഒരു അവസരം മുതലാക്കി ശാഠ്യം പിടിച്ചതിന് പിന്നിൽ ആക്ച്വലി അയാൾ തന്നെയാണ്. അയാൾ തന്നെ മനഃപൂർവ്വം ഇതിങ്ങനെ ഇവര് ക്ലീൻ ചെയ്യാൻ വരുമ്പോ നശിച്ചു പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുകയും അങ്ങനെ അവർ അതറിയാതെ ക്ലീൻ ചെയ്തപ്പോ അത് താഴെ വീണ കുറ്റം അങ്ങനെ അവരുടെ തലയിൽ കെട്ടിവെച്ച് കാര്യങ്ങൾ ഇങ്ങനെ ആക്കിയെടുക്കുകയുമായിരുന്നു. അതിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, അയാൾ നിനക്ക് കാശ് തരാതെയല്ല നിന്നെ പറഞ്ഞു വിട്ടത്, ഈ ഒരു വീഡിയോ വെച്ച് അതിനെതിരെ നമ്മൾ പോരാടണം, നീ ആ കാശ് വാങ്ങിച്ചെടുക്കണം, എനിക്ക് ആക്ച്വലി അയാൾ കാശ് തരാൻ കാരണം തന്നെ നീയാ, അപ്പോ നീയും അത് നേടിയെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതിന് ഞാനിപ്പോ ഇത് വന്ന് പറഞ്ഞെന്നില്ല സേ ഹാനിനോട് പറയുന്നു. ഹാൻ അതൊക്കെ കേട്ട് തലയാട്ടുന്നുണ്ട്. പക്ഷെ അവന്റെ എക്സൈറ്റ്മെന്റ് മുഴുവൻ യങ്ങിന്റെ കൂടെ ഡിന്നറിന് പോകുന്നതിനെ പറ്റിയാണ്. അവൻ ഈ കാര്യം അങ്കിളിനോട് പറയുമ്പോൾ അങ്കിളായിട്ട് അവനെ സലൂണിൽ കൊണ്ടുപോയി ഒരു ഹെയർ കട്ടൊക്കെ കൂടെ നിന്ന് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ അവന്റെ ലുക്ക് തന്നെ മാറാണ്. ഒരു പഴഞ്ചൻ പയ്യൻ ലുക്കിൽ നിന്ന് അവനൊരു വലിയ ഹാൻസമായി മാറിയിരിക്കുന്നു. അന്ന് ഡിന്നറിന് പോകുന്ന അവനെ ശരിക്കും ഭയങ്കര താല്പര്യമുള്ള കണക്ക് തന്നെയായിരുന്നു യങ്ങിന്റെ പെരുമാറ്റവും. അതവനെ ഒരുപാട് ഹാപ്പി ആക്കുന്നു. അങ്ങനെ അന്ന് അവിടെ നിന്ന് പിരിയുന്നതിന് മുന്നേ ഇവർ റിലേഷൻഷിപ്പിലാവാനായി തീരുമാനമെടുത്തിരുന്നു. കാരണം അപ്പോഴേക്കും അവൻ അവൾ ഭയങ്കരമായി അട്രാക്റ്റഡ് ആയി കണ്ടു തുടങ്ങിയിരുന്നു. തുടർന്ന് അവനാകട്ടെ അവൻ ഇപ്പോഴുള്ള ഈ ഒരു തുമ്മലിനെ അവൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നടക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പഠിച്ചതുകൊണ്ട് തന്നെ അവൻ അവന്റെ ക്ലാസ്സിലെ മാർക്സ് മോശമാകട്ടെ എന്ന് കരുതി തുമ്മുമ്പോൾ നല്ല മാർക്കുകൾ അവൻ പരീക്ഷയ്ക്ക് കിട്ടുകയും എനിക്ക് കൂട്ടുകാരൊന്നും വേണ്ട, ആരും എന്നെ കണ്ട മൈൻഡ് ചെയ്യാതാവട്ടെ എന്ന രീതിയിൽ ആലോചിച്ച് തുമ്മുമ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റായി അവനെ കുറെ പേര് അഡ്മയർ ചെയ്ത് അവന്റെ കൂട്ടുകൂടാൻ ആഗ്രഹിക്കുകയും അവൻ അങ്ങനെ ഭയങ്കര പോപ്പുലർ ആയ ഒരാളായി മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ക്ലാസ്സിൽ. അങ്ങനെ രസകരമായി അവന്റെ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ അവൻ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് നേടിയെടുത്ത യങ്ങിന്റെ ഇഷ്ടവും അതേപടി അവന്റെ കൂടെ തന്നെയുണ്ട്. അവളാകട്ടെ അവനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അവളുടെ ഒരു സ്വഭാവമുണ്ട്, അതിപ്പോഴും മാറാതെ അതേപടി മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഇവനെ ഇഷ്ടപ്പെടുന്ന അതേ സമയം തന്നെ ബാക്കിയുള്ളവരെയും ലൈൻ അടിക്കുക എന്ന ഒരു രീതിക്കായിരുന്നു. അത് അവന് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത അവളുടെ ഇഷ്ടത്തോട് വല്ലാത്ത മടുപ്പും മുഷിപ്പീരും തോന്നുന്ന അവൻ അവളെ ബ്രേക്കപ്പ് ചെയ്യാനായി തീരുമാനിക്കുന്നു. അത് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷെ അതൊന്നും അവനൊരു കാര്യമായിരുന്നില്ല. അവനിപ്പോ അവളോട് വലിയ താല്പര്യമൊന്നും തന്നെ ഇല്ല. അവളുടെ തനി സ്വഭാവം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ തന്നെ അവൻ തീരുമാനിച്ചു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർ ക്ലാസ്സിലെ കുറെ ഫ്രണ്ട്സ് ഒത്തുകൂടി ടൈം സ്പെൻഡ് ചെയ്യാനായി ഒരു ബാറിലേക്ക് പോകുന്നു. അവിടെയാണ് നമ്മുടെ സേ പാർട്ട് ടൈം ജോലിക്ക് നിൽക്കുന്നത്. അവിടെ വെച്ച് തേയും കണ്ടുമുട്ടുന്നു. ഇവർക്കിടയിൽ പണ്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് പിന്നെ ബ്രേക്കപ്പ് ഒക്കെ ആയി അങ്ങനെ ഇപ്പൊ അവർ സെപ്പറേറ്റഡ് ആണ്. പക്ഷേ ഇവിടെ വെച്ച് അവളെ കാണുമ്പോൾ അവനിരുന്ന് വളരെ മോശമായി ഓരോന്ന് കൂടെ ഉള്ളവരോട് സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള യങ്ങും അതിനെ സപ്പോർട്ട് ചെയ്ത് മോശമായി സംസാരിക്കുമ്പോൾ ഹാൻ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ നിങ്ങളൊക്കെ പറയുന്ന പോലെ ഒരിക്കലും ഒരു മോശം പെൺകുട്ടി അല്ലെന്ന് പറഞ്ഞ് അവൻ സംസാരിക്കുമ്പോൾ അത് നിനക്കെന്താ ഇത്ര ഉറപ്പെന്നൊക്കെ ചോദിച്ച് കൂടെയുള്ളവർ അവനെ കുറ്റപ്പെടുത്തുന്ന ടീം ഈ ഒരു ടോക്കൊക്കെ തന്നെ സേ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം അവിടേക്ക് എത്തി എല്ലാവരുടെ മുന്നിൽ വെച്ച്, അതായത് അവളെ മോശം പറഞ്ഞ അവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയ തേയുടെ മുന്നിൽ വെച്ചും അവനെ സപ്പോർട്ട് ചെയ്ത് അവളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ബാക്കി കൂട്ടുകാരുടെ മുന്നിൽ വെച്ചും ഹാനിനെ കിസ് ചെയ്യുന്നു. അത് ഹാനിനും ഷോക്കായിരുന്നു. അത് കണ്ടോണ്ടിരുന്ന എങ്ങനെ അതൊട്ട് ഇഷ്ടപ്പെട്ടതുമില്ല. അവൾ അവിടെ കിടന്ന് ബഹളം വെക്കാനും തുടങ്ങുന്നു. അങ്ങനെ അവിടെ നിന്ന് അവർ പോയ ശേഷം എന്തിന് സേ തന്നെ കിസ് ചെയ്തെന്ന ഒരു ഹാങ് ഓവർ മാറാതെ ഹാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ അടുത്തേക്ക് എത്തുമ്പോ എല്ലാവരും എന്നെ പറ്റി ഒരു കാര്യമില്ലാണ്ട് അങ്ങനെ പറയുന്നത് കേട്ടപ്പോ നീ മാത്രം എന്നെ ഡിഫെൻഡ് ചെയ്തപ്പോ അവരൊക്കെ അതെന്താ കാര്യം എന്ന് നിന്നോട് ചോദിച്ചില്ലേ, ആ സമയത്ത് നീ ഒരു ഉത്തരവും പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ആണെന്ന് അവർ വിചാരിക്കട്ടെ, അപ്പോ എല്ലാത്തിന്റെയും കണ്ണുകടി മാറുമല്ലോ, അതിനുവേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതാണെന്ന് അവൾ കൂളായി പറയുന്നുണ്ടായിരുന്നു. ഇവർക്കിടയിൽ പാർട്ട് ടൈം ജോലിക്കുള്ള പരിചയവും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു റിലേഷൻഷിപ്പും അതുവരെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ ചെയ്തത് അവന് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. പക്ഷെ അവൾക്ക് അതിൽ വലിയ ഞെട്ടലൊന്നുമില്ല. അവൾ ചെയ്ത കാര്യം ആലോചിച്ചിട്ട് അവളേതാണ്ട് അവനോട് താല്പര്യമുള്ള കണക്ക് തന്നെയാണ് അവനെ നോക്കി നോക്കി അവിടെ നിന്ന് പോകുന്നത്. പക്ഷെ അവൾ ആ ഒരു താല്പര്യം ഒന്നും തന്നെ അവന്റെ മുന്നിൽ കാര്യമായി പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകെ അവൻ പതിയെ പതിയെ അവളെ ശ്രദ്ധിച്ചു തുടങ്ങുന്നുണ്ട്. അവൻ അവളോടൊരു താല്പര്യം തോന്നി തുടങ്ങുന്ന ആ ഒരു സമയത്ത് അവൻ അവൾ തന്നെ ഇഷ്ടപ്പെടരുത് എന്ന് ചിന്തിച്ച് തുമ്മുമ്പോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയി കാര്യങ്ങൾ നടക്കുമെന്ന് അവൻ വിചാരിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒന്നും തന്നെ നടന്നില്ല. അവൾ അവനെ കാര്യമായി ഗൗനിക്കാതെ തന്നെ പോകുമ്പോ എന്റെ ഈ ശാപം ചില ആളുകളിൽ വർക്കാവില്ലേ, ഇതേ രീതിയിൽ ചിന്തിച്ചപ്പോ മൈൻഡ് ചെയ്യാതിരുന്ന എങ്ങനെ മൈൻഡ് ചെയ്തല്ലോ, പിന്നെ ഇവളെന്താ എന്നെ മൈൻഡ് ചെയ്യാത്തെന്നൊക്കെ അവൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവളാകട്ടെ അവനോടൊരു താല്പര്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും അത് അവന്റെ മുന്നിൽ കാര്യമായി പ്രകടിപ്പിക്കാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. അതിന് പ്രധാന കാരണം തന്നെ അവൾക്ക് തേയിൽ നിന്ന് നേരിടേണ്ടി വന്ന അനുഭവമാണ്. തേ അവളുടെ പുറകെ നടന്ന് അവളെ പ്രണയത്തിലാക്കിയ ശേഷം അവളോട് സത്യസന്ധമായി നിൽക്കാതെ വേറെ പല റിലേഷൻഷിപ്പും മുന്നോട്ട് കൊണ്ടുപോകാനായി നോക്കി. അങ്ങനെ അവൾ അത് കൈയോടെ പിടികൂടുകയും കാര്യം ബ്രേക്കപ്പിലേക്ക് എത്തുകയും അവൾക്ക് ഭയങ്കരമായ സങ്കടം അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കിപ്പോ ഹാനിനോട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിലും അത് തുറന്നു പറഞ്ഞ് റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാൽ വീണ്ടും വിഷമിക്കേണ്ട ഒരു അവസ്ഥ വരുമെന്ന് ആകെ പേടിയുണ്ടായിരുന്നു. എന്തായാലും അവനാകട്ടെ അവളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അവളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും മറ്റുമായി പലപ്പോഴും കൂടുതൽ ടീം അവൾ പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന ആ ഒരു ബാറിൽ പോയി അവൻ സമയം ചെലവഴിക്കാൻ നോക്കാറുണ്ട്. അവിടെ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വരുമ്പോൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു എക്സാമ്പിൾ ഇപ്പൊ തന്നെ അവിടെ എത്തിയ രണ്ട് കസ്റ്റമേഴ്സിൽ നിന്ന് അവൾക്കൊരു മോശം അനുഭവം ഉണ്ടായപ്പോൾ അവനാണ് അതിൽ ഇടപെട്ട് അവളെ സേവ് ചെയ്യുന്നത്. അവന്റെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്സിനെ പറ്റി തേയോട് സേ ചോദിച്ച ടീം അവളെ മോശക്കാരിയാക്കുന്ന രീതിയിലായിരുന്നു അവന്റെ റിയാക്ഷൻ. അവൾ അവനുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളപ്പോ പലരെയും ഡേറ്റ് ചെയ്തു എന്ന രീതിയിൽ അവൻ അവളെ മോശക്കാരിയായി ചിത്രീകരിച്ച് അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് തടി ഊരി പോരുകയായിരുന്നു. ഇപ്പോഴും അവൾക്ക് അതിന്റെ ചീത്തപ്പേരുണ്ട്. അതാണ് തേയുടെ കൂടെ ഇരുന്ന കുറെ കുട്ടികൾ സേയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് മുന്നേ അവരെല്ലാവരും കൂടി ആ ബാറിൽ ഒത്തുകൂടിയപ്പോ. ഇപ്പൊ തന്നെ അവൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അവിടെ ഒരു പെൺകുട്ടിയോട് തേ ഫ്ലേർട്ട് ചെയ്യുന്നത് കണ്ട് അവൾ അതിൽ ഇടപെടുന്നുണ്ട്. ഇവനെ വിശ്വസിക്കരുത്, ഇവനെ വിശ്വസിച്ച എന്റെ ചീത്തപ്പേര് ഇപ്പോഴും തലയിൽ ചുമന്ന് നടക്കുന്ന ഒരാളാണ് ഞാൻ, അതേപോലെ വേറെ ആർക്കൊരു അവസ്ഥ വരരുതെന്ന് പറഞ്ഞ് എസ് എ ഉപദേശിക്കുമ്പോൾ ഇവളെന്തേ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നേരെ അവളെ തെറ്റുകാരിയാക്കി വീണ്ടും അവിടെ തേ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടീം അങ്ങോട്ടേക്ക് ഹാൻ എത്തുന്നുണ്ട്. ഹാൻ അവന്റെ പവർ ഉപയോഗിച്ച് തേ ചെയ്ത തെറ്റുകളൊക്കെ തന്നെ അവൻ ഇപ്പൊ ഇവിടെ തുറന്നു പറയാതെ മൂടി വെക്കട്ടെ എന്ന് ഓർത്തൊന്ന് തുമ്മുമ്പോഴേക്കും അതിന് നേരെ ഓപ്പോസിറ്റായി അവൻ എന്തൊക്കെ തെറ്റ് സേയോട് ചെയ്തിട്ടുണ്ടോ, അവന്റെ തെറ്റായ നടപടി മൂലം ഇവർക്കിടയിലെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകേണ്ടി വന്ന സമയത്ത് അത് മറച്ചു വെച്ച് അവളെ മോശക്കാരിയാക്കാൻ നോക്കിയോ, ആ കാര്യങ്ങളൊക്കെ തന്നെ അവനിപ്പോ ഹാനിന്റെ ആ ഒരു തുമ്മലിന്റെ പവറിൽ ഇവിടെ ഏറ്റു പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആക്ച്വലി തേ പോലും അറിയാതെ അവൻ ഈ കാര്യങ്ങൾ അവിടെ വിളിച്ചു കൂവി പറയുന്നതാണല്ലോ. അതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇവരുടെ കോളേജിന്റെ സോഷ്യൽ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കാനായി ഹാനിന് സാധിക്കുന്നു. ആക്ച്വലി സേയും ഇവരൊക്കെ പഠിക്കുന്ന അതേ കോളേജിലെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. പക്ഷെ അവൾക്ക് ആ കോളേജ് കാല് കുത്താൻ പറ്റാത്ത രീതിയിൽ തേ അവളുമായി ബ്രേക്കപ്പ് ചെയ്ത സമയത്ത് അവളെ മോശക്കാരിയായി ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പഠനം അവസാനിപ്പിച്ച് പാർട്ട് ടൈം ജോലികൾക്കൊക്കെ നടക്കായിരുന്നു. ഇപ്പോ അവളെ തെറ്റിദ്ധരിച്ചിരുന്ന തേയെ സപ്പോർട്ട് ചെയ്ത് അവളെ ചീത്ത വിളിച്ചിരുന്ന തേയുടെ വാക്ക് കേട്ട് അവളെ മോശം പറഞ്ഞിരുന്ന എല്ലാവരുടെ മുന്നേ ആ ഒരു വീഡിയോ കാണിച്ച് അവളുടെ നിരപരാധിത്വം തെളിയിപ്പിക്കാനായി ഹാനിന് ഈ ഒരു സംഭവം സംഭവത്തിലൂടെ സാധിക്കുന്നുണ്ട്. അങ്ങനെ അപമാനിച്ചവരുടെ മുന്നിൽ തല ഉയർത്തി നടക്കാനായി സേക്ക് സാധിക്കുന്നു എന്നതിനൊപ്പം തന്നെ എല്ലാവരുടെ മുന്നിൽ തന്റെ പൊയ്മുഖം ഇപ്പോ വെളിപ്പെട്ടത് കൊണ്ട് തന്നെ ആ കോളേജിൽ പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തേ മാറുന്നുണ്ട്. കാരണം അവന്റെ വായിന്ന് തന്നെ അവൻ ചെയ്ത തെറ്റുകൾ ഓരോന്ന് ഏറ്റു പറയുന്ന ആ വീഡിയോ അല്ലേ വൈറലായത്. അതുകൊണ്ട് തന്നെ അവന് ഇനി അവിടെ പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ ഇത്രയും നാൾ വലിയ സംഭവം കണക്ക് പുറകെ നടന്ന പിള്ളേർക്ക് അവനെ കളിയാക്കി കൂവുന്ന അവസ്ഥയിൽ അവിടെ നിന്ന് പഠനം അവസാനിപ്പിച്ച് അവൻ വേറെ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറാൻ നോക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയേ സേയുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനായി അതേ ബാറിൽ തന്നെ പാർട്ട് ടൈം ജോലിക്കായി ഹാൻ കയറുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിലെ അകലം പതിയെ പതിയെ കുറഞ്ഞ് രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നു എന്നത് വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഹാനിനോട് അവൻ തന്നോട് കാണിക്കുന്ന അതേ താല്പര്യം തനിക്ക് തിരിച്ചുണ്ട് എന്ന ഒരു കാര്യം ഇപ്പൊ സേ ഓപ്പണായി പറയാണ്. അതവനെ ഒരുപാട് ഹാപ്പി ആക്കുന്നു. അങ്ങനെ അവർ പ്രണയിക്കാനായി ആരംഭിക്കുന്നു. അവർ ഡേറ്റിനൊക്കെ പോയി ഹാപ്പിയായി ടൈം സ്പെൻഡ് ചെയ്യുന്നു. ആ ഒരു സമയത്ത് അവന്റെ കഴുത്തിന്റെ പുറകിലായി ഒരു റെഡ് അടയാളം നമുക്ക് കാണാം. ആക്ച്വലി ഈ തുമ്മൽ പവർ ഒരു ലിമിറ്റ് കഴിയുമ്പോൾ തുമ്മുമ്പോ വിചാരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങൾ നടക്കുക എന്നതിൽ നിന്ന് മാറി തുമ്മാത്തപ്പോ പോലും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു ലെവലിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, ആ ഒരു അവസ്ഥയിൽ അവൻ എത്തി എന്നതിന്റെ അടയാളമാണ് അവന്റെ ശരീരത്ത് വന്നിരിക്കുന്ന ഈ ഒരു റെഡ് പാട്. അവൻ ഈ കാര്യത്തെ പറ്റി കൂടുതലായി അങ്കിളിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഇനിയിപ്പോ തന്റെ ലൈഫിൽ എന്ത് സംഭവിക്കുമെന്നത് ഒരു രീതിയിലും തനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല, തനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, താൻ വിചാരിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ നടക്കുമെന്ന് അറിയുമ്പോൾ അവൻ ആകെപ്പാടെ ഷോക്കായി പോകുന്നുണ്ട്. ഒരു വിധമായിരുന്നു തുമ്മുമ്പോ മോശം കാര്യങ്ങൾ നടക്കുന്ന ആ ഒരു ജീവിതം അവൻ പതിയെ ട്രാക്കിലേക്ക് കൊണ്ടുവന്നത്. ഇനിയിപ്പോ അതും കൈവിട്ട് പോയല്ലോ എന്ന ഒരു ടെൻഷൻ. അങ്ങനെ അതിന്റെ ഭാഗമായി അവൻ മാക്സിമം അകലം സേയിൽ നിന്ന് പാലിക്കാനായി നോക്കുന്നുണ്ട്. അവൾക്ക് അതിന്റെ ഇടയിൽ വയ്യാഴിക വരുമ്പോ പോലും തന്റെ ബാഡ് ലക്ക് കൊണ്ടാണ് ഇവൾക്ക് വയ്യാഴിക വരുന്നതെന്നൊക്കെ തെറ്റിദ്ധരിച്ച് അവൻ അവളെ കാണുന്നത് കുറയ്ക്കാനായി അവൾ പോകുന്ന അതേ ഇടത്തെയുള്ള അവന്റെ പാർട്ട് ടൈം ജോലിയൊക്കെ അവസാനിപ്പിക്കുന്നു. കൂടാതെ അവളെ കാണാതിരിക്കാൻ ഈ പഠിക്കാനുണ്ട് വയ്യ എന്നിങ്ങനെ പല കള്ളങ്ങൾ പറഞ്ഞ് അവൻ അവളെ മീറ്റ് ചെയ്യുന്നത് ഒഴിവാക്കി മുന്നോട്ട് പോവാണ്. അവൾ ഈ പറയുന്നതൊക്കെ ആദ്യം വിശ്വസിച്ചെങ്കിലും പിന്നീട് അവൻ ഈ പറയുന്നത് കള്ളമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവനും തന്നെ ചതിക്കാനായിട്ടുള്ള പുറപ്പാടാണോ എന്ന് അവൾ വിചാരിക്കുന്നുണ്ട്. അവളോടുള്ള സത്യം തുറന്നു പറയാനും പറ്റില്ല. അതായത് ഇങ്ങനെ ഒരു ശാപമുണ്ട്, കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നത് തുറന്നു പറയാനും പറ്റില്ല. അവൾ തെറ്റിദ്ധരിച്ച് താനുമായിട്ട് ഇപ്പോ ബ്രേക്കപ്പ് ചെയ്താലോ എന്നും കൂടി ടെൻഷൻ ആവുന്ന അവൻ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് സോൾവ് ആക്കി ഞാൻ എത്രയും പെട്ടെന്ന് നിന്നിലേക്ക് മടങ്ങി വരുന്നതായിരിക്കും, അതുവരെ നീ എന്നെ ഒന്ന് വിശ്വസിക്കുന്ന അവൾക്ക് മെസ്സേജ് അയക്കുന്നു. പക്ഷേ അവനൊന്നും തുറന്നു പറയാൻ പറ്റാത്ത ഈ ഒരു അവസ്ഥ അവളെ കൂടുതൽ പ്രശ്നത്തിലാക്കുകയായിരുന്നു. അവൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വിചാരിക്കുന്ന അവൾ ആകെ തകരുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കുന്ന അവൻ ആദ്യമൊന്നും പറയാതിരിക്കാൻ നോക്കിയെങ്കിലും ഇത് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അവളോട് ഓപ്പണായി സംസാരിക്കാനായി തീരുമാനിക്കുന്നു. നീ ഇതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഒരു പെണ്ണും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് അങ്കിൾ അവനെ തടയുന്നുണ്ടെങ്കിലും അവനത് തുറന്നു പറയുന്നുണ്ട്. ഇതുപോലെ എപ്പോഴൊക്കെ തുമ്മുന്നോ അപ്പോഴൊക്കെ തന്റെ ജീവിതത്തിൽ ബാഡ് ലക്ക് നടക്കാറുണ്ടെന്നും ആദ്യമൊക്കെ ഇത് വെറും കോയിൻസിഡൻസ് ആണ്, യാദൃശ്ചികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണെന്ന് വിചാരിച്ചെങ്കിലും പിന്നീട് അതല്ല, ഇങ്ങനെയാണ് സംഭവം, ഇത് യഥാർത്ഥത്തിൽ തന്റെ കുടുംബത്തിനുള്ള ഒരു ശാപമാണെന്ന കാര്യങ്ങൾ മനസ്സിലായെന്നും എന്നെ പോലെ ഒരാളെ ലൈഫിൽ കൂട്ടിയാൽ ഒരുപക്ഷെ നിനക്കും ബാഡ് ലക്ക് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവളുടെ നന്മയ്ക്ക് വേണ്ടി അവൾ എന്ത് ഡിസിഷൻ എടുത്താലും അവൻ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ആക്ച്വലി വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അവനെ അവൾ ഇഷ്ടപ്പെടുന്നു സത്യസന്ധമായി തന്നെ പ്രണയിക്കുന്നു, അവൻ ജെനുവൻ ആയ ഒരാളാണ്, അവനെ പോലെ ഒരാളെ തന്റെ ലൈഫിൽ കിട്ടുന്നതാണ് തനിക്ക് ഏറ്റവും വലിയ ലക്കെന്ന് പറഞ്ഞ് അവൾ ഈ റിലേഷൻഷിപ്പ് കുറച്ച് സ്ട്രഗിൾ എടുത്ത് കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നാലും അത് വേർത്തിയാണെന്ന് മനസ്സിലാക്കി ആ രീതി മുന്നോട്ട് കൊണ്ടുപോകാനായി തന്നെ തയ്യാറാവുന്നു. അങ്ങനെ ഇവർ ഹാപ്പിയായി ഒന്നിച്ച് മുന്നോട്ട് പോകുന്നിടത്ത് തന്റെ ബാഡ് ലക്കിനെ കൺട്രോൾ ചെയ്ത് തന്നെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണറോടൊപ്പം എങ്ങനെയെങ്കിലും ലൈഫ് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊരു പ്രത്യാശയിൽ അതിനുവേണ്ടി ശ്രമിച്ച് നല്ല രീതിയിൽ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഹാനിനെ കാണിച്ചുകൊണ്ടും അവന് കൂടെയുള്ള സിയെ കാണിച്ചുകൊണ്ടും ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.